ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു അവർ മർത്തിരെ പോലെ കഷ്ടത്തിലാകുന്നില്ല മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു ബലാൽക്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു അവരുടെ കണ്ണുകൾ പുഷ്ടികൊണ്ട് നിൽക്കുന്നു അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു അവർ വായിക്കൊണ്ട് ആകാശത്തോളം ഉയർത്തുന്നു അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു ദൈവം എങ്ങനെ അറിയുന്നു അത്യുന്നതൻ അറിവുണ്ടോ എന്നവർ പറയുന്നു ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു ഉഷസ്സു തോറും ദണ്ണിക്കപ്പെട്ടും ഇരുന്നു ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു ഞാനിത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി അവർ മെരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവെ നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു നിന്റെ മുമ്പിൽ മൃഗം പോലെ ആയിരുന്നു എന്നിട്ടും ഞാൻ ഞാനെപ്പോഴും നിന്റെ അടുക്കിലിരിക്കുന്നു നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും സ്വർഗത്തിൽ എനിക്കാരുള്ളൂ ഭൂമിയിലും നിന്നെയല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എന്റെ ഓഹരിയും ആകുന്നു ഇതാ നിന്നോട് സംസാരിക്കുന്നവർ നശിച്ചു പോകും നിന്നെ വിട്ട് പരസംഗം ചെയ്യുന്ന എല്ലാവരെയും നീ സംഹരിക്കും എന്നാൽ ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത് നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ ഹൂവിയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു